വിശദമായ വാർത്തകൾ നോക്കാം. ഖത്തറിൽ ആക്രമണം നടത്താനുള്ള തീരുമാനം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റേതാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ആക്രമണം നടത്താനുള്ള തീരുമാനം തന്റേതായിരുന്നില്ലെന്നും ട്രംപ് വ്യക്തമാക്കി. വരാനിരിക്കുന്ന ആക്രമണത്തെക്കുറിച്ച് ഖത്തറിനെ അറിയിക്കാൻ സ്റ്റീവ് വിറ്റ്കോഫിനോട് നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ആക്രമണം തടയാൻ കഴിയാത്ത വിധം വൈകിപ്പോയിരുന്നുവെന്നും ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. എം ജി മിഥുൻ നൽകും വിവരങ്ങൾ. മിഥുൻ, ഞെട്ടിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന ആക്രമണമാണ് ഉണ്ടായിരുന്ന കാര്യത്തിൽ സംശയമില്ല. ലോകരാജ്യങ്ങൾ ഒന്നടങ്കം വിഷയത്തിൽ അപലപിക്കുകയാണ്. നമുക്കറിയാം, ഈ ഹമാസ് അനുകൂലികൾക്ക് അഭയവും ആശ്രയവുമാണ് ഖത്തർ. അത് ലോകത്തിന് അറിയാവുന്ന ഒന്നാണ്. അവിടെയാണ് ആക്രമണം നടത്താൻ ഇസ്രായേൽ ഒരുമ്പെട്ടത്. ഇതിൽ പ്രധാനമായും അറിയേണ്ടത് അമേരിക്കയുടെ നിലപാട് എന്തെന്നാണ്, അമേരിക്ക എന്ത് നിലപാട് സ്വീകരിക്കുമെന്നാണ്. അതുമാത്രമല്ല, ഇന്നലെ നമ്മൾ കണ്ടതാണ് വൈറ്റ് ഹൗസിൽ നടത്തിയ വാർത്താ സമ്മേളനം വളരെ വൈരുദ്ധ്യം നിറഞ്ഞതായിരുന്നു. മിഥുൻ.
ഭവ്യ, സ്വാഭാവികമായും ഇത്തരത്തിൽ ഇനി ഖത്തർ ഇക്കാര്യത്തിൽ എന്ത് നടപടി സ്വീകരിക്കുമെന്നുള്ളതാണ്. സമവായ ചർച്ചകൾക്ക് അല്ലെങ്കിൽ ഈ മധ്യസ്ഥ ചർച്ചകൾക്കൊക്കെ മുൻപന്തിയിൽ നിന്ന് ചുക്കാൻ പിടിച്ചിട്ടുള്ള രാജ്യം കൂടിയായിരുന്നു ഖത്തർ. അങ്ങനെ ഖത്തർ ഇന്നലെ ഈ നയപരമായ തീരുമാനത്തിൽ നിന്ന് പിന്മാറുന്നു എന്നുള്ളതായിരുന്നു അറിയിക്കുകയും ചെയ്തത്. അതിൽ ഒരു പിന്മാറ്റം ഉണ്ടാകണമെന്നുള്ള നിർദ്ദേശം American president Donald Trump Qatar അമീറുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ സംസാരിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് ഇന്നലെ വൈറ്റ് ഹൗസ് പ്രസ് സെക്രട്ടറി തന്നെ വിശദീകരിക്കുകയും ചെയ്തതാണ്. അദ്ദേഹം ചൂണ്ടിക്കാണിച്ച ചില കാര്യങ്ങളുണ്ടായിരുന്നു. അതായത് ഇങ്ങനെ ഒരു ആക്രമണം അത് ഖത്തറിനെ അറിയിക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു, സ്റ്റീവ് വിറ്റ്കോഫിനെ നിർദ്ദേശം നൽകുകയും ചെയ്തായിരുന്നു. പക്ഷേ അതിൽ നിർഭാഗ്യവശാൽ ചില കാലതാമസങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. ഒപ്പം തന്നെ ഇങ്ങനെയുള്ള ഒരു സംഭവം ഇനി ഒരിക്കലും ഉണ്ടാകില്ല എന്നുള്ള ഉറപ്പുകൂടി ഖത്തർ അമീറിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇനി ഖത്തർ ഇതിൽ എന്ത് നിലപാട് സ്വീകരിക്കും, ഈ മധ്യസ്ഥ ചർച്ചകൾക്ക് വീണ്ടും തയ്യാറാകുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം രണ്ട് വർഷമായി ഇങ്ങനെ അനന്തമായി ഇങ്ങനെ നീണ്ടുപോവുകയാണ് ഈ ഗാസയിലെ രക്തച്ചൊരിച്ചിൽ. ആ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഊർജിതമായി തന്നെ നടക്കുന്ന ഒരു പശ്ചാത്തലത്തിലായി കൂടിയായിരുന്നു ഈ ഒരു അറ്റാക്ക് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുകയും ചെയ്തത്. അതിൽ ചില അവകാശവാദം ഇസ്രായേൽ മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നു. അതായത് അവരുടെ പ്രധാനപ്പെട്ട നേതാവ് കൂടിയായിട്ടുള്ള ഖലീൽ അൽ ഹയ്യ കൊല്ലപ്പെട്ടു എന്നുള്ള ഒരു അവകാശമുണ്ടായിരുന്നു അവകാശവാദമുണ്ടായിരുന്നു. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഹമാസ് ആ വാർത്ത തള്ളുന്നുണ്ട്. പക്ഷേ തങ്ങളുടെ അഞ്ച് പ്രവർത്തകർ മരണപ്പെട്ടു. അതായത് ഖലീൽ അൽ ഹയ്യയുടെ മകൻ ഉൾപ്പെടെ അഞ്ചു പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട് ഈ ഒരു ആക്രമണത്തിൽ നിന്ന് അവർ സ്ഥിരീകരിക്കുന്നുണ്ട്. മറ്റൊന്ന് ആഭ്യന്തര സുരക്ഷാ ഏജൻസിയുടെ, ഖത്തറിലെ തന്നെ ആഭ്യന്തര സുരക്ഷാ ഏജൻസിയുടെ ഉദ്യോഗസ്ഥൻ കൂടിയാണ് മറ്റൊന്ന് കൊല്ലപ്പെട്ടത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ അൽഹയ്യ എവിടെയാണ്, അല്ലെങ്കിൽ അൽഹയ്യയുടെ ചിത്രങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇത് സംബന്ധിച്ച് പുറത്തു വിട്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തായാലും നിലവിൽ ലോകരാജ്യങ്ങൾ അപലപിച്ചുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. ഖത്തറിനെ പിന്തുണച്ചുകൊണ്ടും ഒപ്പം തന്നെ ഇസ്രായേലിനെ തള്ളിയും നിരവധി രാജ്യങ്ങൾ രംഗത്ത് വരുന്നൊരു പശ്ചാത്തലമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അറബ് രാജ്യങ്ങൾ രംഗത്ത് വന്നുവെങ്കിൽ ഇന്ന് ഫ്രാൻസ് അടക്കം കൂടുതൽ നിലപാട് കടുപ്പിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന പശ്ചാത്തലം. കാരണം പ്രത്യേകിച്ച് ഈ വിഷയത്തിൽ കൂടുതൽ ഇടപെടൽ നടത്തുന്ന രാജ്യങ്ങളിലൊന്നുകൂടിയാണ് ഫ്രാൻസ്. പക്ഷേ ഈ തീരുമാനത്തിൽ നിന്ന്, അതായത് മുൻകാലങ്ങളിൽ അവർ മുന്നോട്ട് വച്ചിട്ടുള്ള തീരുമാനത്തിൽ നിന്ന് ഒരിക്കലും പിന്നോട്ട് പോകില്ല എന്നുള്ള എന്ന് നൽകുന്ന സൂചനകൾ നൽകുന്ന വാക്കുകളായിരുന്നു ഇന്നലെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. ഇതൊരു തുടക്കം മാത്രമാണ് എന്നുള്ളതാണ്. നിങ്ങൾ ഒരുങ്ങിയിരിക്കുള്ളൂ, ഇനി വരാൻ പോകുന്നത് കണ്ടു തന്നെ നിങ്ങൾക്ക് പഠിക്കാം. കാരണം നിരുപാധികം കീഴടങ്ങണം എന്നുള്ള ആവശ്യം പലകുറിയായി മുന്നോട്ട് വെക്കുന്നു. ബന്ദികളെ കൈമാറ്റം ചെയ്യണമെന്നുള്ള ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും ഒരു അനുകൂല നടപടി ഇത്തരത്തിൽ ഹമാസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകാത്ത പശ്ചാത്തലത്തിൽ ഇനി കാത്തിരുന്ന് കാണാം ഇനി എന്താണ് ഗാസയിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ഒരു ഒരു ശക്തമായ വലിയ ശക്തമായിട്ടുള്ള ഒരു മുന്നറിയിപ്പ് ഇസ്രയേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതിന് തൊട്ടു മുന്നെയാണ് ഒരു സൂചന എന്ന രീതിയിൽ ഈ ഒരു ആക്രമണം ഹമാസ് നേതാവിന് നേരെ, നേതാക്കൾക്ക് നേരെ ഉണ്ടാവുകയും ചെയ്ത്. അതോടുകൂടി ഇനി ഗാസയുടെ ഭാവി എന്തായിരിക്കും, ഗാസയിൽ സമാധാനം പുലരുന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ എത്രത്തോളം ഇനി ഉണ്ടാകും എന്നടക്കമുള്ള കാര്യങ്ങൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു.
തുടരുക മിഥുൻ. ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് സജിമോൻ ആന്റണി കൂടി നമുക്കൊപ്പം ചേരുന്നു. ശ്രീ സജ് ഒപ്പം മോഹൻ വർഗീസുമുണ്ട്. ആദ്യം ഞാൻ ശ്രീ സജിമോൻ ആന്റണിയിലേക്കാണ് പോകുന്നത്. ശ്രീ സജിമോൻ ആന്റണി, നമ്മൾ ഇന്നലെ കേട്ടതാണ് വൈറ്റ് ഹൗസ് നടത്തിയ വാർത്താ സമ്മേളനം. അത് തീർത്തും വൈരുദ്ധ്യം നിറഞ്ഞതായിരുന്നു. അറിയേണ്ടത് ഈ വിഷയത്തിൽ അമേരിക്ക കൈയൊഴിയുകയാണോ എന്നാണ്.
Yeah, good morning. You know, America കൈ ഒഴുകുകയല്ല, ഇസ്രായേൽ അൺസ്റ്റോപ്പബിൾ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. അതാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതിനു മുമ്പ് ഇന്ന് വരെ ഉണ്ടായിരുന്ന സിറ്റുവേഷൻ വെച്ചാൽ ഇസ്രായേൽ ഒരേ സമയത്ത് ഹമാസുമായിട്ടും ഹൂതീസുമായിട്ടും ഹിസ്ബുള്ളയായിട്ടും ഇറാനുമായിട്ടും ഒക്കെ ഫൈറ്റ് ചെയ്യുന്ന കണ്ടു നമ്മൾ. എന്നാൽ ഇന്ന് അതിൽ നിന്നും രണ്ട് മൂന്ന് പടി മുകളിലേക്ക് മുകളിലേക്ക് മാറി ഖത്തറുമായിട്ട് അടിക്കുകയാണ്. അപ്പം ആ ഖത്തറിലുള്ള ഈ ഒരു ആക്രമണത്തിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് അമേരിക്കയുടെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള സഖ്യകക്ഷിയാണ് ഒന്ന്. രണ്ടാമത്തേത് ഖത്തറാണ് എല്ലാത്തിനും ഒരു മീഡിയേറ്റർ ആയിക്കൊണ്ട് ഇതുവരെയുള്ള സംഭാഷണങ്ങളിൽ എല്ലാത്തിനും മുൻകൈ എടുത്തിരുന്നത് ഖത്തറായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള സവിശേഷതകളുണ്ട്. അതോടൊപ്പം തന്നെ ഖത്തറിൽ ആദ്യമായിട്ടാണ് ഇസ്രായേൽ ഇങ്ങനെ ഡയറക്റ്റ് ഒരു സ്ട്രൈക്ക് ചെയ്യുന്നത് എന്ന് ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. ആയിരത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒക്ടോബർ ഏഴാം തീയതി അന്ന് ആയിരത്തി ഇരുന്നൂറ് പേര് ഏകദേശം you know അന്ന് ഹമാസിന്റെ ആക്രമണത്തിൽ ഇസ്രായേൽ മരിച്ചതിന് ശേഷം ഇന്ന് നമ്മൾ സ്ഥിതിഗതികൾ നോക്കുകയാണെങ്കിൽ ഏകദേശം അറുപത്തി ആറായിരത്തി എണ്ണൂറോളം എണ്ണൂറിലധികം ആൾക്കാർ മരിക്കുകയുണ്ടായി. അതിൽ അറുപത്തിനാലായിരത്തിൽ പ്ലസും ഈ ഈ പറഞ്ഞ ഹമാസ് അല്ലെങ്കിൽ പലസ്തീൻ ഏരിയയിൽ നിന്നുള്ളതാണ് പ്രത്യേകം പറയേണ്ട കാര്യം. അപ്പം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഡ്രാസ്റ്റിക് ആക്ഷൻ എടുക്കാനായിട്ട് ഇസ്രായേലിനെ പ്രേരിപ്പിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവരുടെ കയ്യിൽ അയൺ ഷീൽഡ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ മരണസംഖ്യ കുറവായിരിക്കുന്നത്. അവിടുന്ന് പല നാലാ ഭാഗങ്ങളിൽ നിന്നും അവര് കഴിയുന്ന പോലെയൊക്കെ ആക്രമണം നടത്തുന്നുണ്ട്. എന്നാൽ ആളപായം ഉണ്ടാവാതെ സൃഷ്ടിക്കുന്നത് ഇസ്രായേലിന്റെ അയൺ ഷീൽഡാണ്. എന്നാൽ ഹമാസിന്റെ റിയൽ അയൺ ഷീൽഡ് എന്ന് പറയുന്നത് ഈ ബന്ദികളാണ്. ആ ബന്ദികൾ അതുകൊണ്ടാണ് അവർ ഇതുപോലെ കൊടുക്കാതെ ഇരുന്നു കൊണ്ടിട്ട് ഇപ്പോഴും കുറച്ച് ആൾക്കാർ അവിടെ പിടിച്ചു വെച്ചുകൊണ്ടിട്ട് ഇത് വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നത്. അപ്പൊ എല്ലാ ശ്രമവും നടത്തി അമേരിക്ക അമേരിക്കയുടെ ശ്രമം നടത്തുന്നു, ഇസ്രായേൽ നടത്തുന്നു, മീഡിയേറ്ററായിട്ട് ഖത്താർ ഉൾപ്പെടെയുള്ള പല മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലും മുൻകൈ എടുത്തതും ഇതുവരെ തീരുമാനം ഉണ്ടാകാത്തതിനോടൊരു ഫ്ലക്ച്വേഷൻ നമുക്ക് ഇതിനകത്ത് കാണാം. എനിക്ക് തോന്നുന്നത് അമേരിക്കയെ അറിയിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയിച്ചു, എന്നാൽ ലാസ്റ്റ് മൊമെന്റിലാണ് അറിയിച്ചത്. കാരണം അമേരിക്കയുടെ ഭാഗത്തുനിന്ന്, ട്രംപിന്റെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് വൈറ്റ് ഹൗസിന്റെ ഭാഗത്തുനിന്ന് ഇതിനൊരു അനുകൂല നടപടി ഉണ്ടാവുമോ എന്നുള്ള കാര്യത്തിൽ ഇസ്രായേലിൽ സംശയമുണ്ടായിരുന്നു. കാരണം രണ്ട് മാസം മുമ്പ് നമ്മൾ ഇറാനിലേക്കുള്ള സ്ട്രൈക്കിന്റെ സമയത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാലും kind of you know white ഹൗസിനെ അല്ലെങ്കിൽ ട്രംപിനെ Benjamin Netanyahu kind of threaten ചെയ്താണ്, അല്ലെങ്കിൽ നിങ്ങൾ അടിക്കുന്നില്ലെങ്കിൽ ഞാൻ അടിക്കുകയാണ് എന്ന് പറഞ്ഞ് കയറി അടിച്ചു കഴിഞ്ഞതിന് ശേഷം അമേരിക്ക അതിന് ബാക്കപ്പ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ആ ഒരു ലൈനിലാണ് ഇവിടെയും ഇത് കാണുന്നത്. അമേരിക്കയ്ക്ക് ഒരു പ്രത്യേക താല്പര്യം അല്ലെങ്കിൽ ഖത്തറുമായിട്ട് ഡയറക്റ്റ് ഫൈറ്റ് ചെയ്യുന്നതിന് ഇല്ലായിരുന്നു എന്ന് വ്യക്തമാണ്. കാരണം ട്രംപിന്റെ മുഴുവൻ ഉദ്ദേശം അല്ല ആഗ്രഹം അല്ലെങ്കിൽ സ്വപ്നം എന്ന് പറയുന്നത് ഒരു നോബൽ പ്രൈസ് വാങ്ങുക എന്നുള്ളതാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഗാസയിൽ സമാധാനം കൊണ്ടുവരേണ്ട ആവശ്യമാണ്. ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള ഫൈറ്റ് വന്നപ്പം അവിടെയും സമാധാനം കൊണ്ടുവരേണ്ട ആവശ്യമാണ്. ആൻഡ് അതുപോലെ തന്നെ യുക്രൈൻ റഷ്യയുടെ കാര്യത്തിലും ശ്രമിക്കുന്നുണ്ട്. അപ്പം ഇതുവരെയുള്ള യു എസ് പോളിസിയിൽ നിന്ന് ചെറിയൊരു ഷിഫ്റ്റ് എന്ന് പറയാൻ പറ്റും ഇസ്രായേലിന്റെ ഈ ഒരു സ്ട്രൈക്ക്. എന്നാൽ സ്ട്രാറ്റജിക്കലി പറയുവാണെങ്കിൽ ഇത് എക്സ്പെക്റ്റഡ് ആയിരുന്നു. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ചോളം അവരുടെ എനിമീസ് എവിടെയാണെങ്കിലും അവിടെ പോയി അടിക്കുക എന്നുള്ള ആ ഒരു പാരമ്പര്യവും ആ ഒരു സ്ട്രാറ്റജിയിലുമാണ് അവർ അടിയുറച്ച് വിശ്വ വിശ്വസിക്കുന്നത്. കാരണം അല്ലായിരുന്നുവെങ്കിൽ ഈ ഹമാസ് ഈ പറഞ്ഞ പീസ് നെഗോഷിയേഷൻ കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞപ്പം അതുമായിട്ട് മുന്നോട്ട് വന്ന് ബാക്കിയുള്ള ബന്ധുക്കളെ വിട്ടുകൊടുത്തുകൊണ്ടിട്ട് ഇതിനൊരു അനുരഞ്ജനത്തിലേക്ക് വരണമായിരുന്നു. അപ്പൊ ഹമാസിന്റെ കാര്യത്തിൽ പറയുമ്പം അവർ ലാസ്റ്റ് തുരുമ്പാണ്, അല്ലെങ്കിൽ എന്താ പറയുക ലാസ്റ്റ് ചീട്ടാണ് അവരുടെ തുരുപ്പ് ചീട്ടാണ് അവരുടെ കയ്യിലുള്ളത് ആ ബന്ധുക്കൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് അവരെ വിടാതെ നെഗോഷിയേറ്റ് ചെയ്യുന്നു. എന്നാൽ അങ്ങനെ ഉണ്ടായെങ്കിൽ ഇതിനൊരു അറുതി വരണം, അല്ലെങ്കിൽ നിങ്ങൾ എവിടെ എവിടെ ഒളിച്ചിരുന്നാലും അവിടെ കയറി അടിക്കും. എന്ന്.